പറയുന്നുണ്ട്. സുഖം. ഫുഡ് കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു കേട്ടോ. നീയില്ലാതെ എൻ ജന്മം പൂക്കുമോ? നിന്നോടാണ് എനിക്ക് ആരാധന. ആണാ നരബാബു? It's no okay, no problem, thank you. Malayalam speak എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കോ പ്ലീസ്. സുധി ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഹലോ പറയുന്നുണ്ട്. ജോർജ് പി പി രമ്യ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ഹായ് ജോർജ്. മൂക്കുത്തി കൊള്ളാം കേട്ടോ, thank you. സുനിലെ നിന്നോട് എനിക്ക് ആരാധന he he എന്ന് പറയുന്നുണ്ട്. അജയ് ലിപ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. JF hi. George hi hi, like അടിച്ചു, ഹായ് താന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് ഹായ്. എവിടെയാണ് സ്ഥലം? നമ്മുടെ തിരുവനന്തപുരത്താണ് കേട്ടോ. അബി ശ്രീകാന്ത് ഹായ് പറയുന്നുണ്ട്. പി പി വന്നു രമ്യ എന്ന് പറയുന്നുണ്ട്. ആ, ഞാൻ കണ്ടു കണ്ടു പി പി. നമ്മുടെ ഹബി ആരെങ്കിലും വന്നോ ഇതില്? ഹബി ആരെങ്കിലും വന്നില്ലല്ലോ. എനിക്കൊരു ഉമ്മ തരുമോന്ന്? ഉമ്മയൊന്നും ഇല്ല. സുധീന്ന് വിളിക്കുന്നുണ്ട് ഫസൽ. നിനക്ക് കിടക്കണമെങ്കിൽ നീ വിട്ടോ. ഉറങ്ങുന്നില്ലേ കുട്ടി? ചോറ് കഴിച്ചു? ചോറ് കഴിച്ചു, ചോറ് കഴിച്ചു. കിടക്കാൻ സമയമായില്ല. എന്ത് ചെയ്യുന്നു? ലൈവ് ഇടുകയല്ലേ? ഹബി ഇവിടെ സുധീന്ന് ചോദിക്കുന്നുണ്ട്. ഹബിയെ കാണാനില്ല. ഫസലൂന്ന് വിളിക്കുന്നുണ്ട്. ഏഴാം തോന്ന ഏഴാം കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും എന്ന് പറയുന്നുണ്ട്. ഹബി എന്ന് വിളിക്കുന്നുണ്ട്. ഫസല്. ജലീൽ ഹായ് പറയുന്നുണ്ട്. ഹായ് ചേച്ചി, ബാലരാമപുരം നമസ്കാരം, സുഖമല്ലേ? അതെ സുഖമാണ്. ഹബീബയ്ക്ക് സുഖമില്ല രമ്യ, എന്നെ വിളിച്ചായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ ബി പി? ഓക്കെ. ട്രിവാൻഡ്രം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ബാലരാമപുരം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ഫസല്. ഇടയ്ക്ക് ലൈക്ക് കമൻറ്റ് സബ് പറയണം. ആണോ? ഓക്കെ അബി. ഹായ് ബേബി എന്ന് പറയുന്നുണ്ട്. ജോബ് ഹൗസ് വൈഫാണ്. ഫസൽ ബ്രോ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് സുന്ദരി എന്ന് വിളിക്കുന്നുണ്ട്. നല്ല സുന്ദരിയാണല്ലോ, എന്തുവാ പേര് പറഞ്ഞു തരുമോ? എൻ്റെ പേര് രമ്യ ബിനു എന്നാണ്. Your lips always fan എന്ന് പറയുന്നുണ്ട്. 120 ലൈക്ക് ആണോ? ആ ഓക്കെ ഓക്കെ. ഫസലു ഹബി എൻ്റെ അടുത്ത് കിടന്ന് കൂർക്കം വലിക്കുന്നു. എനിക്ക് വയ്യ എൻ്റെ പൊന്ന് സുധി. എല്ലാവരും ലൈക്ക് അടിക്കോ? 43 പേരുണ്ട്. ലൈക്ക് അടിക്കാത്ത എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്.
ആ, ഹബിക്ക് എന്താ പറ്റി? ആരേലും ഒന്ന് പറ, കുഴപ്പം ഒന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഷിബി ചേട്ടൻ സുധീന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. അവൾക്ക് തീരെ വയ്യ, പനി ഉണ്ടായിരുന്നു, കുറവുണ്ട്, ക്ഷീണമുണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? Okay okay. ഞാൻ കപ്പൽ നടുക്കടലിൽ നങ്കൂരം ഇട്ട് നീ വാന്ന് പറയുന്നുണ്ട്. ഞാൻ 120 ലൈക്ക് ഓക്കെ എന്ന് പറയുന്നുണ്ട്. Thank you. Like 121. Okay okay P P എന്ന് പറയുന്നുണ്ട്. പുറകിൽ എന്താ? പുറകിലോ? പുറകിലൊന്നുമില്ല, ജനലാണ്, ജനൽ. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you. 63 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കേ. എല്ലാവരും ലൈക്ക് അടിക്കുമോ ഒന്ന്? ലൈക്ക് അടിക്കാത്ത എല്ലാവരും ലൈക്ക് അടിക്കണേ. നാളെ കാണാൻ ചേച്ചി, ഉറക്കം വരുന്നു, രാവിലെ നേരത്തെ എണീക്കണം, അതുകൊണ്ടാണ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നത്. ആണോ? Okay okay. എന്താ സംഭവം? ഒന്നുമില്ല സംഭവം ഒന്നുകൂടെ. Cute face and voice and positive ആണോ? Okay okay. ഹബി ഇപ്പോൾ വരാം എന്ന് പറഞ്ഞു. ആണോ? Okay okay. Hello ചേച്ചി എന്ന് പറയുന്നുണ്ട് ദിനേശ്. Hello, hi. നാട്ടിൽ മഴയില്ലേ ചേച്ചി? ചൂടാണോ? മഴയില്ല, ചൂടാ. കണ്ട അലവലാദികളോടൊന്നും തർക്കിക്കേണ്ട പെങ്ങളൂട്ടി സൈനു. ആണോ? Okay okay. So sweet voice എന്ന് പറയുന്നുണ്ട്. Thank you.